വണ്ടിനെ കഴുകി വെച്ചിട്ടുണ്ട്.
ம்.
വണ്ടിനെ കഴുകി എനിക്ക് കാശ് തരണം. എவ்வளோ தருவ? ஒரு വർക്ക്ഷോപ്പിൽ ഒരു വണ്ടി വാട്ടർ വാഷ് பண்றதுக்கு எவ்வளோ?
ரெண்டு ரூபா. நூறு நூற்றம்பது ரூபா.
அது നിങ്ങളെ വർക്ക്ഷോപ്പിൽ ஒழுங்கா எனக்கு வண்டி சுத்தம் பண்ணதுக்கு எனக்கு க- லஞ்சம் வேணும். എന്നാதான் அடுத்த வாட்டி கழுவுவேன். இதுவும் கழுவலாம் பார்த்தா பாரு அழுக்கா கிடக்குது.
ம். ம்.
கழுவலாமா?
வேணாம் வேணாம். சைக்கிள் கழுவக்கூடாது, துடைக்க தான் வேணும்.
இங்க பாரு அப்போ டயரோ
அதான் ஈர துணி வச்சு துடைங்க, சைக்கிள்லாம் துரு பிடிச்சிடும். டயர் பிரச்சனை, டயர் கழுவுனாலும் அது தான் மறுபடியும் ஆகும்.
എന്നാലും பாரு ரொம்ப அசிங்கமா கிடக்குது. என்ன பண்ணணும் தெரியுமா?
ம்.
நல்லா தண்ணி ஊற்றி கழுவிட்டு வெயில்ல கொண்டு போய் வச்சுக்கணும்.
சரி.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്വാഗതം പറയാനും ഞാൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ കുട്ടീസൊന്നുമില്ല. അവർക്കൊക്കെ സ്കൂള്, രണ്ട് പേര് സ്കൂൾ പോയിക്കുകയാണ്. അത് കാരണം കൊണ്ടാണ് അവരൊന്നും വീഡിയോയിലില്ലാത്തത്. പിന്നെ സപ്പോർട്ടുകൾ ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നെന്താ ചോദിച്ചാൽ, അപ്പോൾ എല്ലാവർക്കും അറിയും, ഇനിയിപ്പോൾ പൊങ്കൽ ലീവ് വരുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയും. അപ്പോൾ ഒരുപാട് പേര് കേൾവിപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തമിഴ്നാട്ടിൽ പൊങ്കൽ പൊങ്കലിൻ്റെ പൊങ്കലിൻ്റെ എന്താണ് ഗിഫ്റ്റാ, പൊങ്കൽ പരിസ് അല്ലേ?
ம். பொங்கல் பரிசு சம்மானம்.
ആ പൊങ്കൽ പരിസ്, പൊങ്കൽ സമ്മാനം എന്നൊക്കെ ഒരുപാട് പേര് ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനും കൂടി ഇപ്പം ഇന്നലെ ഒരു വീഡിയോ ന്യൂസിൽ കണ്ടു, നമ്മുടെ തമിഴ്നാട്ടിൽ പൊങ്കലിന് ഈ മൂവായിരം റുപ്യ അനുവദിച്ചിരിക്കണു, അത് പൊങ്കൽ പരിസ് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് ഇത് വന്നിരിക്കണു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കും ആ ഒരു പൊങ്കൽ പരിസ് ഇന്നൊരു പൊങ്കൽ പരിസ് ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടാണ് കിട്ടിയത്. അതും ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ ഫസ്റ്റ് എന്താ വെച്ചാൽ പൊങ്കലിന് വെച്ചാൽ ഫസ്റ്റ് രണ്ട് പ്രാവശ്യം നമ്മൾ വാങ്ങിയില്ലേ. ഫസ്റ്റ് ഫസ്റ്റ് റേഷൻ കാർഡ് വാങ്ങിയ സമയത്ത് പൊങ്കൽ വന്നിട്ടുണ്ടായിരുന്നു ഇതേമാതിരി ജനുവരിയിൽ. അപ്പോൾ നമുക്കൊരു ആയിരം റുപ്യ ഫസ്റ്റ് ഫസ്റ്റ് പൊങ്കലിന് ആയിരം റുപ്യ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അടുത്ത വർഷം രണ്ടായിരം അല്ലേ?
ரெண்டாயிரத்து ஐநூறு.
ആ അതിൻ്റെ ആ വർഷം പൊങ്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ആ ആയിരത്തി വാങ്ങിയ ഒരു വർഷം, അതിൻ്റെ അടുത്ത വർഷം നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറും കിട്ടി പൊങ്കലിന്.
ரெண்டு வருஷம் முன்னாடி.
പിന്നെ പൊങ്കലിൻ്റെ കരിമ്പ്, പഞ്ചസാര,
ரெண்டாயிரத்து ஐநூறு இருந்தது வந்து ஆமாம், ரெண்டாயிரம் ரெண்டாயிரத்து ஐநூறு நினைக்கிறேங்க.
രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ രണ്ടായിരം അത് കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തരില്ല.
ரெண்டு மூ ரெண்டு வருஷம் முன்னாடி. ரெண்டு வருஷம் தரல, ரெண்டு வருஷம் பைசா இல்லை.
ആ അപ്പോൾ കഴിഞ്ഞ വർഷം തന്നിട്ടില്ല. ഇപ്രാവശ്യം നമുക്ക് എമൗണ്ട് ഉണ്ട്. നമുക്ക് എമൗണ്ട് എന്താ വെച്ചാൽ മൂവായിരം റുപ്യാണ് നമുക്ക് എമൗണ്ട്. ആ എമൗണ്ട് വാങ്ങണമെങ്കിൽ നമ്മൾ റേഷൻ കടയിൽ പോയിട്ട് ടോക്കൺ വാങ്ങണം. ടോക്കൺ വാങ്ങിയിട്ട് ഏതാ ഡേറ്റ് തന്നിക്കണെന്ന് വെച്ചാൽ ആ ഡേ ഡേറ്റിൽ പോകണം, ആ സമയത്തും പോകണം. അപ്പോൾ നമുക്ക് ഇന്നലെ ഇന്നലെയാണ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ആർക്കും. ഇന്ന് രാവിലെ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോയി പോയ ഉടനെ തന്നെ ക്യൂ നിൽക്കുന്ന കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് അലഞ്ഞിക്കണു. പൊങ്കലിൻ്റെ അല്ലേ, പൈസ അല്ലെങ്കിലും പൊങ്കൽ സാധനം വാങ്ങാനും ടോക്കൺ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, ഓർമ്മല്ലേ?
ம்.
പൊങ്കൽ ടോക്കൺ വാങ്ങാൻ എവിടേക്കെയോ അലഞ്ഞ് തിരിഞ്ഞ് ഞാൻ ടോക്കൺ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം റേഷൻ കടയുടെ മുമ്പ് തന്നെ ആള് മാറിയത് കാരണം റേഷൻ കടയുടെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. വേഗം പോയി വാങ്ങി കയ്യോടെ വന്നു. നമുക്ക് ഡേറ്റ് കിട്ടിയിരിക്കുന്നത് പത്താം തീയതിയാണ്. സമയം എപ്പോഴും പോലെ പതിനൊന്ന് ടു പന്ത്രണ്ട്. അതിന് നടുവിൽ എന്തെങ്കിലും കാരണവശാൽ മുന്നേ പോയി വാങ്ങണമെങ്കിൽ വാങ്ങാൻ പറ്റില്ലല്ലോ.
டைம் தான்.
ടൈമൊക്കെ ആണെങ്കിൽ ചിലർ അർജന്റിൽ വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ഊർക്ക് ഊருக்கு പോണവങ്ങളെല്ലാം പൊങ്കൽ കഴിഞ്ഞിട്ട് വരുമാ
அது மாதிரி ஆ
ഡേറ്റ്.
ம்
അപ്പൊ ഈ ഊருக்கு പോണവരുണ്ടാവൂല, അവര് മുമ്പില് അവര് മുമ്പിൽ വന്നിട്ട് വാങ്ങും തോന്നുന്നുണ്ട്.
பொங்கலுக்கு முன்னாடியே தான் எல்லாம் விட்டு முடிச்சிருவாங்க.
ഞാൻ ആ വണ്ടി കഴുകി കഴുകിയിരുന്നില്ല അവിടെ നിന്നിട്ട്. എൻ്റെ മേലെ എന്തെങ്കിലും കേറിയിട്ടുണ്ടോ?
சரி.
കടിക്കുന്നു കുറേ നേരം. അതിനെ ഫുള്ള് ഏ പൂറാന്നല്ലേ ഫുള്ള് മുരിങ്ങയും ഇതൊക്കെയല്ലേ.
பூரான்லாம் இருக்கும். பூரான்.
അതിലും വല്ല കട്ടു പുളിയുറുമ്പോ കട്ടുറുമ്പോ ഉണ്ടോന്നല്ല. കഴുത്തിൽ കുറേ നേരമായി കടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇനിയൊരു ആ ഒരു പൊങ്കലിന് വേറൊരു സർപ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും കാണിക്കാം. ഫസ്റ്റ് ഞാൻ നമുക്ക് കിട്ടിയ പൊങ്കലിന് കിട്ടിയ ടോക്കൺ എന്തായാലും കാണിച്ചു തരാം. പേഴ്സ് ഇതിൽ വെച്ചാലാണ് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഓരോന്നിനും ഓരോരോ I D കാർഡിന് വേറൊരു പേഴ്സ്, റേഷൻ കടക്കാരന് വേറൊരു പേഴ്സ്, അപ്പോഴാണ് ആധാർ കാർഡിന്, അപ്പോഴാണ് ഓരോന്നിനും ഓരോരോ ഇതുണ്ടാവുള്ളൂ. ഫസ്റ്റ് നമുക്ക് കിട്ടിയ സാധനം ഇതാണ് ഞങ്ങളുടെ ആ ടോക്കൺ.
ம்.
ഇതാണ് നമ്മളുടെ ആ ടോക്കൺ. ഇതാ സമയത്തിൽ എന്താ എഴുതിക്കണമെന്ന് എനിക്ക് പഠിക്കാൻ. ഇത് പഠി
ம்.
പഠി
பொங்கல் பரிசு தொகுப்பு ரெண்டாயிரத்தி இருபத்தி ஆறு டோக்கன் அறுநூற்றி அறுபத்தாறு பத்தாந்தேதி.
നടുവിലെന്നെ എഴുതിയിരിക്കാங்க.
அது பேர் கடை குடும்ப அட்டை பேர் அதெல்லாம் நான் அது கொடுக்குறப்ப எழுதிக்குவாங்க.
കൊടുக்கிறப்ப എഴുതുறதில்லை, எப்படி வாங்கி தானே வாங்குறது.
அவங்க எழுதிக்குவாங்க.
ഓഹോ. അപ്പൊ ഇതാണ് ആ ഒരു ടോക്കൺ. ഈ ഒരു ടോക്കൺ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മൂവായിരം റുപ്യയും പൊങ്കലിന്റെ ഒരു ഒരു നീട്ടമാണ് ഒരാളെ இப்படி ഇങ്ങനെ ആടുന്ന ഒരു കരിമ്പും കിട്ടുള്ളൂ.
ம்.
എന്താണ് ആയി ജീവല്ലാത്തൊരു കരിമ്പ് അല്ലേ, ജീവല്ലാത്തൊരു കരിമ്പ് കിട്ടും. ചിലപ്പോ നമുക്ക് നമ്മളോട് ചിലപ്പോ എടുക്കാൻ പറയും. അതൊരു പ്രാവശ്യം നിങ്ങളെ തെരഞ്ഞെടുത്തോളി പറഞ്ഞിട്ട് പറയുണ്ടായിരുന്നു. തിരക്കധികമാണെങ്കിൽ ചില സമയം ഓരോന്നെ തെരഞ്ഞു കൊടുത്തിട്ട് അവിടെ തന്നെ മാറ്റിയിട്ട് വരും. കഴിഞ്ഞ പ്രാവശ്യം എന്താ കിട്ടി? വെല്ലം അല്ലേ, വെള്ളം, പച്ചരി, മുന്തിരിപ്പരിപ്പ് ഇരുന്നിച്ച് മുന്തിരിപ്പരിപ്പ്.
ம். உங்கள்கிட்ட என்னென்னு வாங்கிட்டு பேசிக்கணும். ஒரு இந்த ஒரு ஒரு டைம் ஒரு ஒரு மாதிரி மாறும்.
ഇപ്രാവശ്യം എന്താണെന്നറിയില്ല. ഇപ്രാവശ്യം എന്താ ഇരുപത്തൊന്ന് പൊരുൾ എന്നൊക്കെ പറയണ്ടായിരുന്നു. അത് എല്ലാ വർഷവും പറയലുണ്ട്, പക്ഷെ കിട്ടുന്നത് നാലേ നാല് പൊരുള്.
தெரில என்னன்னு. ம்.
അപ്പോൾ ഇതാണ് ആ ടോക്കന്റെ കടലാസ്. ഇതുണ്ടെങ്കിൽ നാളെ നമ്മൾ, നാളെ അല്ല ശനിയാഴ്ച പോയി നമ്മുടെ കയ്യിൽ മൂവായിരം രൂപ വരും. അതും ഇല്ലാണ്ട് ശരിക്കും അയ്യായിരം പറഞ്ഞിട്ട് മൂവായിരമായി, ബഡ്ജറ്റ് ഇല്ല.
பட்ஜெட் இல்லையா?
മൂവ മൂവായിരം ഉണ്ട്. പിന്നെ അതും ഇല്ലാണ്ട് റേഷൻ കടയിൽ നിന്ന് ഇതേമാതിരി സ്റ്റാലിൻ്റെ ഇതിൽ നിന്ന് എനിക്ക് ആയിരം രൂപ വരുന്നുണ്ട്. അങ്ങനെ കണക്കാക്കിയിട്ട് നാലായിരം ആയിരിക്കുമോ?
ம்.
അങ്ങനെയല്ല കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി ആയിരം രൂപ തനിയാ വരുന്നുണ്ട് പറഞ്ഞിട്ടല്ലേ ഉണ്ടായി.
ம்.
ആ അതാണ് സംഭവം. അങ്ങനെ തനിയാ എനിക്ക് പത്താം തീയതി ആയാൽ മാസം മാസം അക്കൗണ്ടിൽ ആ ആയിരം വരും. ഇത് പൊങ്കൽ പരിസ് മൂവായിരം റുപ്യ. ഇപ്രാവശ്യം എന്ത് തോന്നിന്നാവോ മൂവായിരം തരാൻ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളെ ഏമാത്തി ഗൈസ്.
ம்.
അപ്പോൾ ഇനി ഇതാണ്. ഇനി ഞങ്ങൾക്ക് കിട്ടിയ വേറൊരു സർപ്രൈസ് ഒരു സാധനമുണ്ട്. ഞാൻ കുറെ നേരം എന്നെ കടിക്കണു കടിക്കണു എന്തോ കേറി എന്തോ കേറി പറയുന്നുണ്ട്. ആളെ പിടികിട്ടി ഗൈസ്. ഒരു കമ്പിളിപ്പുഴു എവിടെ ഉണ്ടായിരുന്നു? ഇതെവിടെ ഇതെവിടെ ഉണ്ടായിരുന്നു.
தலை மேலே.
അപ്പൊ ഞാൻ കുറെ നേരം ഞാൻ ഇങ്ങനെ മാന്തിയപ്പോ മേലെ കയറി പോയിക്കുക.
ம்.
എന്താ ഇത്ര നീട്ടുള്ള വെള്ള കളറാ കമ്പിളിപ്പുഴു. ആ ഫുള്ള് താഴത്തെ ചെടിയല്ലേ, ഇനി പോയിട്ടൊന്ന് കുളിക്കണം, എന്നാലേ അപ്പൊ ശരിയാവുള്ളൂ. കമ്പിളിപ്പുഴുവിനെ എരുത്ത് കൂടെ പോയാൽ നമ്മുടെ മേലൊക്കെ ചൊറിയും. ഇനിയിപ്പോ അത് കഴുത്തിൽ പണ്ടത്തെ ആൾക്കാർ കെട്ടണ മാതിരി കുറച്ച് പൗഡറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങനെ തണർക്കും.
தடிச்சிரும்.
അപ്പോ ഇനി എന്താ സംഭവം ചോദിച്ചാല്, ഇനി നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഈ സാധനം. ഈ സാധനം ഗൈസ്,
ம்.
ഇതും ഇത് ഇത് എന്തിനാ കിട്ടി ചോദിച്ചാല്, ഇത് ഇത് പൊങ്കൽ പരിസാണ്. പക്ഷെ ഇത് റേഷൻ കടയിൽ നിന്നല്ല, ഇത് നമ്മുടെ പാർട്ടിക്കാരിൽ നിന്ന് നമുക്ക് എനിക്ക് കിട്ടിയതാണ്.
கட்சிக்காரங்க.
അത് വെറുതെ അങ്ങോട്ട് പൊങ്കൽ പരിസി പറഞ്ഞിട്ട് തരികയല്ല. നമ്മുടെ തമിഴ്നാട്ടിലത്തെ എലക്ഷൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. വേറെ ഇനി എത്ര മാസം എടുക്ക്?
ஆ?
അടുത്ത വർഷമാ
இல்லை, நாலாம் மாதமும் அஞ்சாம் மாதமும் அது.
മാർച്ചില്ല.
ஏப்ரல் மூணு மாதம் இருக்குது.
ആ இந்த വർഷം സീக்கிരമാ സ്കൂൾ പൂട്ടും, എലക്ഷൻ വരുന്ന കാരണം കൊണ്ട്. ആ അപ്പോ എലക്ഷൻ കഴിയാത്ത കാരണം കൊണ്ട് ആ പാർട്ടിക്കാര്
இல்லை, இப்போ என்னென்னா அந்த எஸ்ஐஆர் ஃபார்ம் கொடுத்தாங்கல்ல, நிறையா பேர் ஓட்டு கேன்சல் ஆகிருக்கு. இப்போ அந்த ஓட்டு லிஸ்ட்டு வச்சு எல்லோரும் ஓட்டு இருக்கான்னு செக் பண்ணிவிட்டு இருக்கிறவங்க மட்டும் இந்த பாத்திரம் கொடுத்துருக்காங்க.
ഇതെന്താ സംഭവം ചോദിച്ചാൽ, നിങ്ങളെല്ലാവരും ആ ഇപ്പൊ പുതുസ പുതിയതായി ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഐഡന്റി വോട്ട് ആ voter I D correct address എഴുതണം.
எஸ்ஐஆர் எல்லா எல்லா ஊர்லேயும் இருந்துச்சுல்ல. ஆ.
ഉമ്മാന്റെ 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 വേണു, ആ ഉമ്മാന്റെ വേണു, ഉപ്പാന്റെ ഉപ്പാന്റെ വേണു പറഞ്ഞിട്ട് ഒരുപാട് കുണ്ടാമണ്ടികളുണ്ടായിരുന്നു. അത് അതിനായിട്ട് നമുക്ക് രണ്ട് ഫോമും തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്താ സംഭവം ചോദിച്ചാല്, ഇവർക്ക് നമ്മ നമ്മുടെ പാർട്ടിക്കാർക്ക് ആൾക്കാർക്ക് വോട്ടുണ്ടോ എന്ന് നോക്കും വേണം, എന്നാ ഓർക്ക് വോട്ടും വേണം. അങ്ങനെ ഒരു സംഭവം നിയമം വന്ന കാരണം കൊണ്ട് എല്ലാവരും പെട്ടതായിരുന്നു. അതെങ്ങനെ പൂരിപ്പിക്കുക? അത് ഫസ്റ്റ് ഞങ്ങൾ തലേ ദിവസം വാങ്ങി, പിറ്റേ ദിവസം എഴുതി ഞങ്ങൾ കൊടുത്തു.
ம்.
എന്താ എഴുതി കൊടുത്തത് ഞങ്ങൾക്കേ അറിയില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ എൻ്റെ അങ്ങോട്ടും മാറ്റി അവിടുന്ന് ഇങ്ങോട്ടും മാറ്റി അങ്ങനെ നമ്മൾ എഴുതിയത്. അല്ലാതെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പേര് അവരുടെ അപ്പാൻ്റെ പേര് അവരുടെ അപ്പാൻ്റെ പേര് അതൊന്നും നടക്കാത്ത കാര്യമാണ്. അവരുടെ വോട്ടർ I ഡിയും വേണത്രേ.
ம்.
ഇതെവിടെ പോയി തപ്പും? ജീവനോടെ അല്ലേ, എവിടെ പോയി തപ്പും?
ம்.
അതൊരു കുണ്ടാമണ്ടിയായിരുന്നു. അപ്പൊ നമ്മള് കൺഫ്യൂഷനിൽ ഇരിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് വോട്ട് വരുമോ വരില്ലേ, ഇല്ലെങ്കിൽ അതിനും ആദ്യം കുണ്ടാമണ്ടിയായിട്ട് നടക്കേണ്ടി വരും. അപ്പൊ ഇന്നലെ ഇന്നലെ അല്ല, ഒരു രണ്ട് മൂന്നാല് ദിവസം ഈ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല. ഇന്നലെ ആ നമ്മൾ പഴയ വീടിന്റെ സൈഡിൽ കൂടെ ഒക്കെ കൊടുത്തുക്കണു.
பழைய ஏரியா.
പക്ഷെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ ഒരു സ്ഥലത്തേക്ക് വീട് മാറി പോകുമ്പോൾ നമ്മൾ അവിടെ ഉള്ളവരൊരു കോണ്ടാക്ട് ഉണ്ടെങ്കിൽ കൂടെ അവർക്ക് പെട്ടെന്ന് ഓർമ്മ വരില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ റേഷൻ കടയിൽ നിന്നോ ഇല്ല പോസ്റ്റ് ഓഫീസിൽ നിന്നോ വഴി എന്തെങ്കിലുമൊക്കെ വന്നാൽ ഫോൺ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ വന്നിട്ട് ഒരു അഞ്ചെട്ട് മാ ആറ് ഏഴ് മാസമായില്ലേ, ഏഴ് മാസമായി ഞാൻ അവരെ ബുദ്ധിമുട്ടിച്ചില്ല. ഇന്നലെ അതേമാതിരി ഇതെങ്ങനെ ഞങ്ങൾക്ക് കിട്ടി ചോദിച്ചാൽ, ഇന്നലെ അതേമാതിരി റേഷൻ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരത്ത് ടോക്കൺ വാങ്ങാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോക്കൺ വാങ്ങാൻ പോയപ്പോൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ കണ്ട് റേഷൻ കടയിൽ നിന്ന് പറയുന്നത്
அந்த சந்தில் வேறு இடத்துல கொடுத்துட்டு இருந்தாங்க.
കൊടുത്തിട്ടുണ്ടാங்களா? അപ്പൊ നിങ്ങൾ പോയി കേക്ക് ചെയ്ത് അപ്പൊ ആ ഞങ്ങൾ ആദ്യം ഇരുന്ന ചന്തിൽ കൊടുത്ത് കഴിഞ്ഞിക്കണുന്നാ പറഞ്ഞത്.
ஏரியாவில்
അതേമാതിരി വണ്ടി വണ്ടിയാ പോയിട്ട്. അപ്പൊ നമ്മൾ ഇന്നലെ റേഷൻ കട പോയി ചോദിച്ചപ്പോ കച്ചിക്കാർ വീട്ടിൽ പോയി കെട്ടിയാ അതേ ആ പാർട്ടിക്കാരെ വീട് എടുത്തായതുകൊണ്ട് അവിടെ പോയി കേട്ടதுக்கு ഞങ്ങൾ വാങ്ങിയിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞു, ആധാർ I D കാർഡും റേഷൻ കാർഡും, വോട്ടുള്ളവരുടെ I D കാർഡും റേഷൻ കാർഡും വേണം പറഞ്ഞു. എന്നിട്ട് അതെടുത്തിട്ട് ഇവിടെ ഒരു ചെറിയൊരു കല്യാണ മണ്ഡപം ഉണ്ട് മുമ്പത്ത്, അവിടെ പോയി. അപ്പം തന്നെ അവിടെ പോയപ്പോൾ നാല് മണിക്ക് പറഞ്ഞു, പിന്നെ നാലരക്ക് പറഞ്ഞു. എന്നിട്ട് ഞാൻ വന്നിട്ട് മിയ സനയും സനാൻ്റെ ഉപ്പ അവിടെ പോയി. സനാക്ക് ഇതേമാതിരി റേഷൻ കടയിൽ വേറൊരു പ്രോബ്ലം വന്നു. പത്ത് വയസ്സ് കഴിഞ്ഞാൽ ആധാർ കാർഡ് ബയോമെട്രിക്, അതായത് രേഖയൊക്കെ മാറ്റണം പറഞ്ഞു.
பயோமெட்ரிக்
ശരിക്കും പറഞ്ഞാൽ അത് ആവശ്യമില്ല, പക്ഷെ സനാക്ക് കൈ രേഖ വീഴണില്ല. ഇതേ പ്രശ്നം രണ്ട് സ്കൂളിലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്കൂളുകാർ അതെങ്ങനെയൊക്കെ ശരിയാക്കി. അപ്പൊ പിന്നെ ഇനിയും പ്രശ്നമായിട്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ട് പോയി. ഞാൻ പിന്നെയും മണ്ഡപത്തിൽ നിന്ന് വന്ന് മിയാസിനെ കൂട്ടിയിട്ട് പോയി. അവിടെ കുറേ നേരം അഞ്ചര വരൊക്കെ ഇരുന്നു. അഞ്ചര ആയിട്ടും ആൾക്കാരെ കാണാനില്ല. അപ്പോഴാണ് ഓപ്പോസിറ്റ് കടക്കാ കടക്കാരുള്ളവங்க പറഞ്ഞത്, നിങ്ങൾ നേരെ ഇപ്പൊ വണ്ടി അതേനെ പോയിട്ടുണ്ട് പറഞ്ഞു. എന്നിട്ട് ആ വണ്ടിയിൽ വണ്ടി ആ മൂ പഴയ വീടിന്റെ ചന്തിന്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയി നിന്നോക്കുമ്പോൾ ഒരു അഞ്ചു പേരുണ്ടായിരുന്നു. ആ വണ്ടിക്കാരൻ എന്ത് പറഞ്ഞു, ആ വണ്ടിക്കാരൻ പിന്നെ അവിടുന്ന് ഞങ്ങളെ കൂട്ടിയിട്ട് പോയി.
ம்
വണ്ടിയുടെ പിന്നാലെ പോയി ഞങ്ങള്. വണ്ടിയുടെ പിന്നാലെ പോയിട്ട് അപ്പയും പഴയ ഇടത്ത് വെച്ചാൽ കൊടുത്തു, പഴയ വീടിന്റെ അവിടെ കൊടുക്കണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി നമ്മുടെ റേഷൻ കാർഡും I D കാർഡും ഓല് എന്നിട്ട് നല്ല കാലം നമ്മുടെ ഓട്ടക്കയ്യിലുണ്ടായിരുന്നു. ഓല അതില് ഫോണിലും നെറ്റിലൊക്കെ പോയി സെർച്ച് ചെയ്ത് നമുക്കതിൽ വോട്ടുണ്ടോ ഇല്ലേ നോക്കിയിട്ട് നമുക്ക് ഈ ഒരു സമ്മാനം തന്നിട്ടുണ്ട്. നമ്മുടെ ഈ വാർഡിൽ നിൽക്കുന്ന എം എൽ എ ആണ് ഈ ഒരു അമ്മപ്പേട്ട പോണോ അമ്മപ്പേട്ട അമ്മപ്പേട്ടൊക്കെ വേറെ ഈ ഒരു തകുതിയിൽ ഉള്ള ആൾക്കാർക്ക് ആ സ്ഥാനത്ത് നിൽക്കുന്ന എം എൽ എ നമുക്ക് തന്നിട്ടുള്ള ഗിഫ്റ്റാണിത്, പൊങ്കൽ ഗിഫ്റ്റാണ്.
ம் புனவாப்பட்டம்
അതുപോലെ തന്നെ വോട്ടില്ലാത്തവരുണ്ടല്ലോ, പഴയ കാർഡുള്ളവർ, അവർ പുതിയ എസ് ആർ എം ഫോമാ അത് പൂരിപ്പിച്ചത് എടുത്തിട്ട് വர சொல்லுது.
எஸ்சிஆர்
அந்த ஃபார்ம் இருந்தால் தான் கொடுக்குறாங்க. புது நம்ம நம்மட கலர் அந்த மாதிரி வேணுமா ஐடென்டி கார்டு, பழையது செல்லாதாமா, பழைய வெள்ளை கலரில் வருமே அது இருந்தவங்களுக்கு இல்லை.
பிளாக் அண்ட் ஒயிட்
அவங்களும் என்ன பண்ணுறாங்க, அந்த ஃபார்மை ஃபில்லப் பண்ணியிருக்குமே ரெண்டு, அதில் ஒன்று கொண்டு போய் கொடுத்துட்டு.
கொடுத்து
ഈ ഒരു പാത്രം മാത്രമല്ല ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനം കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ തന്നെ ഇതാണ്ടോ, ആരാണ്? സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും.
இப்படி லைட்டாக லைட்டாக கிராஸ் பண்ணால் தான் தெரியுது. ம்
யாரிது? உதயநிதி ஸ்டாலினும் அவங்க அப்பாவுமா?
ஸ்டாலினும் உதயநிதியும். ம் ம் ம்
அதான் நான் சொன்னேன், அப்பாவும் பையனும். ഓരോരോ പാത്രത്തിൽ ഇങ്ങനെ എംബ്രോയിഡറി, ഇത് ഓരോരോ പാത്രത്തിൽ അവരുടെ ഫോട്ടോ ഇതേമാതിരി എംബ്രോയിഡറി വെച്ചത്. പടി
பொங்கல் வாழ்த்துக்கள்.
ഇത് പൊങ്കൽ എന്നാണ്, ഇത് പൊങ്കൽ வாழ்த்துக்கள் கீழே.
அன்புடன் ஆர் ராஜேந்திரன் எம்பி.
அப்பதான் நான் சொல்ல அவங்க இல்ல இது கொடுத்துருச்சு. கொடுத்துட்டு நீங்க இது ராஜேந்திரா அவரு தந்தതാണ് இது படி சொன்னேன் என்கிட்ட. யாரு கொடுத்துருக்கான்னு சொன்னேன். நான் எனக்கு தமிழ் படிக்க தெரியாது.
ம்
அப்படிங்களா, சரி சரி, அப்போ மறந்துடாதீங்க அப்படி சொல்லிட்டு கொடுத்துச்சு. நானும் மியாசும் தான் போனேன். மியாசு தான் இது வாங்கியது. தொகுதியிലുള്ള எம் எல் ஏ கொடுத்த கிஃப்ட். அப்ப நமக்கு இது ஒரு கிலோனா ஒன்றையா ரெண்டு கிலோ நினைக்கிறேன்.
பெருசு
ரெண்டா?
ரெண்டா மிச்சம் தூக்கு.
എത്ര இருக்கும்?
அஞ்சு கிலோ வருமா மாவு பிடிக்குமா?
അഞ്ച് വരുമാ?
பெருசு ஒரு அஞ்சு கிலோ வரும். பெருசு, நல்லா பெரிய பாத்திரம்.
അപ്പൊ ഇതെന്തായാലും തുറക്കാം. അതിൻ്റെ ഉള്ളിലത്തെ ഭൂതത്തെ കാണാം. ഇതിൻ്റെ ഉള്ളിലും ഈ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ട്. അപ്പൊ അത് നമുക്ക് തുറക്കാം. നല്ല അടപ്പുള്ള നല്ല ഉറപ്പുള്ള പാത്രം.
ம்.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഗിഫ്റ്റ് എന്താ ചോദിച്ചാല്, ഇതേ നമ്മൾ നാലാളില്ലേ, നാലാൾക്ക് നാല് തരണല്ലേ, എന്താ മൂന്ന് തന്നിക്കണത്?
சரி.
ഒരാൾക്ക് പാത്രം, ശരി, എനിക്ക് പാത്രം വെച്ചുക്കോ. മിയാസുക്ക് പാൻറ് ഷർട്ടോ, സനാക്ക് സാരിയാ. അപ്പൊ നിങ്ങക്ക് ഒന്നുമില്ല.
ஒன்றும் இல்லை.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കിട്ടിയിട്ടുള്ള സാധനമാണ് ഈ പാത്രത്തിന്റെ ഉള്ളിൽ നല്ല അടിപൊളി പാൻറ് ഷർട്ടും അടിക്കാനുള്ളതാണ് ഇത്. നല്ല തുണി ഇതാ. അപ്പൊ നല്ല അടിപൊളി പാൻറ്റും ഷർട്ട് തുണി, നല്ല ചന്തമുള്ള കളറല്ലേ.
ம்.
മിയാസ്ക്ക് തയ്க்கிறதுக்கு தாராளமா தைக்கலாம். அது மீதி
ம்.
பாரு பெருசு. பேசாம சுடிதாரிന്റെ ജുബ്ബ തയ്ച്ചിക്കலாமே. ഒരു ജുബ്ബ തയ്ക്കാനുള്ള തുണിയുണ്ട് ഇതില്. അപ്പൊ ഇത് ഷർട്ട് തുണി, ഇത് പാൻറ് തയ്க்கலாம். ഇതാ ഒരു പാൻറ് കിലോ இருக்கா?
ம்.
பெரியவங்க சின்னவங்களோ?
பெரியவங்க சைஸ் தான். மீட்ரு கணக்கு, ஒரு மீட்ரு கணக்கு இருக்கும்னு நினைக்கிறேன்.
இப்படிதானே வெட்ட இப்படிதான் வெட்டுறது.
ம்.
இப்படிதான் பேண்ட்டுக்கு வரும். ஆமா, பெரியவங்க அது. அப்போ ഇതാണ് ആ ഒരു സാധനം പാൻറ്. പാൻറ് നമുക്ക് എന്നാ പண்றது?
தைக்க
സനാക്ക് പാവാട തയ്ക്കണം. நெரு இல்ல, ரொம்ப ரொம்ப பெருசு, ரெண்டு தேய்ச்சி போட வரும்.
மியாசி சட்டை பேண்ட்டு கரெக்டாக இருக்கும். அது சட்டை பேண்ட்டோட பிட்டு தான் அது. ம்.
അടുത്തത് നമ്മുടെ സാരി, അടിപൊളി സാരി. ഇത് ഞാൻ ഒന്നും ഓപ്പൺ ആക്കിയിട്ട് കൂടിയില്ല, அப்படியே தான் இருக்கு பாரு. വിത്ത് ബ്ലൗസ്. ഇത് എന്തായാലും ഓപ്പൺ ചെയ്യണം, ഉദ്ഘാടനം കഴിക്കണം. ഇതാ നല്ല നല്ല എടുക്കാൻ നല്ല സുഖമുള്ള സാരി.
ம்.
വാവ്, നല്ല അടിപൊളി കളറ്. ഇതെന്താ ഇത് തുറക്കാൻ പറ്റാത്തത്?
கட்டியிருப்பாங்க கட்டியிருப்பாங்க.
ആഹാ, செம்ம. ഇത് ബ്ലൗസ്. ഇതാ
ம்.
ഏതൊരു പ്രാവശ്യം കൗൺസിലർ ജയിച്ചിട്ട് നിനക്ക് സാരി തന്നില്ല? அந்த സാരി അമ്മാട്ട കൊടുത്തിട്ടല്ലേ.
சரி.
ഗൈസ്, ഇതാണ് ആ സാരി. സാരി ഡെമോ കാണിച്ചു തരാം ഗൈസ്. എങ്ങട് കാണാല, ഇങ്ങട് നല്ല കെട്ടിന വെച്ചുക്കോ, കെട്ടണ മാതിരിയേ இருக்கும். നമ്മളെ അമ്മ കെട്ടുമേ அந்த மாதிரி സാരി ഇത്.
இங்கே.
അതിനെക്കാട്ടും നൈസായിട്ട് இருக்குதா.
ഗൈസ്, അപ്പൊ ഇതാണ് എനിക്കിത് എൻ്റെ സാരി. ഇതാണ് പൊങ്കലിന് കിട്ടിയ സാരി. പാത്രം, അത് വേഷ്ടി, പാൻറ്റും ഷർട്ട്.
ஷர்ட்டு பேண்ட் ஷர்ட்டு பேண்ட்டு
പിന്നെ നമുക്ക് മൂവായിരം രൂപയും പിന്നെ ഇതിൽ വരുമേ വേഷ്ടി ഷർട്ട് വരുമേ.
அது அது தனியாக தான் வரும். இப்போ இல்லை. இது வந்து கட்சிக்காரன் கொடுத்தது. அது வந்து
ഇത് കച്ചിക്കാരൻ പൊങ്കൽ പരിസ് വോട്ട് ഇതിന് കൊടുത്താங்க. ശരി, അതും ഗവൺമെന്റ്, അത് നമ്മൾ സ്റ്റാലിൻ കൊടുത്തതാണ്, സ്റ്റാലിനോടത് അത് ശരി.
அது கவர்மெண்ட்டு.
അത് പൊങ്കൽ വേഷ്ടി ഷർട്ട്
அதுதான் கவர்மெண்ட் கொடுக்குறது தான் அது. கவர்மெண்ட்லேருந்து அலாட் பண்ணுறது.
അതും മന്ത്രി കൊടുക്കുന്നത് തന്നെ. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സംഭവങ്ങള്. ഫസ്റ്റ് റേഷൻ കാർഡ് വാങ്ങിയിട്ടുള്ള റേഷൻ കാർഡ് കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഉപകാരമുണ്ട്.
ம்.
വെറുതെ ഒന്ന് ലോലാക്കായിട്ട് ചുറ്റിക്കട്ടോ ഗൈസ്, സാരി ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തമിഴ്നാട്ടില് സ്ഥിര താമസിക്കുന്നവർക്ക് ആർക്കെങ്കിലൊക്കെ അതേമാതിരി ടോക്കൺ എല്ലാവർക്കും കിട്ടും. ഇതേമാതിരി പാത്രം എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യുക. നമ്മുടെ ബാംഗ്ലൂർ സൈഡൊക്കെ അല്ലേ തമിഴ്നാട് ടോട്ടൽ ഉള്ളത് ടോക്കന്?
தெரியல, எனக்கு தெரியல. இந்த இயர் டோக்கன் எல்லா ஊர்லேயும் இருக்கும் தமிழ்நாட்டுக்குள்ள.
തമിഴ്നാട്ടിലെല്ലാ ഇതിലും ഉണ്ടാവും. നമുക്ക് ഒരുപാട് ബാംഗ്ലൂർ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഒരുപാട് പേരുണ്ട്.
ம்.
അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യുക. ഈ പാത്രം എന്താ നമുക്ക് സംഭവം അറിയില്ല.
இல்லை, இந்த டோக்கன் இதெல்லாம் தமிழ்நாட்டில் மட்டும்தான். வேற எங்கே இருக்குது?
ആ ബാംഗ്ലൂരിൽ
பெங்களூர்லாம் கிடையாது.
ആ
ஆஹா.
തമിഴ്നാട് ഓ തമിഴ്നാട് കർണാടകയിൽ പെട്ടിരിച്ചല്ലേ?
ஆ.
ഓ തമിഴ്നാട് തമിഴ്നാടാണ്.
தமிழ்நாடு தமிழ்நாடு தான். பெங்களூர் தான். ஆ.
ബാംഗ്ലൂര് കർണ ഒസൂരിലിരുന്ന് ഇങ്ങോട്ട് കർണാടകത്തിൽ ബോർഡറിൽ പെട്ടിരിച്ചല്ലേ?
கர்நாடகா. ம்.
അപ്പോൾ ഗൈസ്, എവിടെയെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എടുക്കാൻ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.